ഇതാട്ടോ അട്ടപ്പാടി പാടിയിലെ ആദ്യത്തെ തമിഴ് മീഡിയം സ്കൂള്, ട്രൈബിൻ്റെ ആദ്യത്തെ തമിഴ് മീഡിയം സ്കൂള്. ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത് കുറഞ്ഞ പിള്ളേരെ ഉള്ളെങ്കിലും ഈ സ്കൂള് ഒരിക്കലും നിർത്തിപ്പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണ്. ഞങ്ങളിവിടെയാണ് ശനിയാഴ്ച ദിവസം ആദുമോന് ഫിസിയോതെറാപ്പി വരയ്ക്ക് വരുന്നത് കേട്ടോ. ഊഞ്ഞാലൊക്കെ ആദൂട്ടിനെ ഇടയ്ക്കൊക്കെ ഊഞ്ഞാലേ കയറ്റി ആട്ടുമൊക്കെ ചെയ്യും കേട്ടോ. ഒത്തിരി ചിത്രപ്പണികളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ സ്കൂളിൽ. ഇത് ഞാൻ എടുത്തതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നു പോയിട്ടുണ്ട്, അതാട്ടോ ഈ ചെറുതായൊക്കെ പോയത്. അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. എന്താ പറ്റിയതെന്ന് എനിക്കറിയത്തില്ല, മക്കളാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇവിടെ അങ്ങോട്ട് പോകുന്ന ശനിയാഴ്ചയായിരിക്കും കേട്ടോ. ഇതെടുത്തും വെച്ചു. ദേ അവിടെ എഴുതിയിട്ടുണ്ട് ഇത് ഏത് വർഷമാണെന്നൊക്കെ. കണ്ടോ, ഒത്തിരി ചിത്രപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ആദുവിനെ കൊണ്ട് ഇവിടെ കാണിക്കുകയൊക്കെ ചെയ്യും. ആദുട്ടിക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി പോകുന്നത് ബി ആർ സിയിലേക്കാണ് കേട്ടോ. ബി ആർ സി കണ്ടോ, ബി ആർ സിയിലാണേലും ഓരോരോ കണ്ടോ, ഒന്ന് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് മക്കൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കണ്ടോ, പൂവുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഒരുവിധമുള്ള എല്ലാം ബി ആർ സിയിലുണ്ട്. ഇതാണ് ബി ആർ സി. ആരെയും കാണിക്കുന്നില്ല കേട്ടോ. ഇത് നല്ല രസമായിട്ടോ കാണാൻ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾക്കൊക്കെ ഒരു ഇതൊന്നും വരില്ല കേട്ടോ, ഒരു ബോറടിയൊന്നും വരില്ല. നല്ല രസമാണ്. ഞാൻ വിചാരിച്ചു എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം. ഇത് ഫ്രൂട്ട്സിൻ്റെ പടങ്ങളും എല്ലാം മക്കൾക്ക്, എല്ലാ മക്കളും അറിയാത്ത മക്കളല്ലേ, എല്ലാവരെയും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയും പഠിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഉള്ളതാട്ടോ. അഡ്മിഷൻ ഓപ്പൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് കുഞ്ഞു കുഞ്ഞു ബോളിട്ടിട്ട് മക്കൾ നമ്മളിരുത്തി കളിപ്പിക്കുകയല്ലേ അത് കേട്ടോ. സൂപ്പറാട്ടോ, നല്ല രസമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറം നിന്ന് എൻ്റെ ഉണ്ണിക്കുട്ടൻ കളിക്കുന്നുണ്ട്. അടുത്തത് സോനു ഉണ്ട്. ആ, താഹിറയുടെ മോനാ സോനു ഉണ്ട് കേട്ടോ. അതാ ആ കുത്തി മറയുന്നത് മറ്റേ ശ്രാവണിൻ്റെ അനിയനോ. ഓക്കെ.